പൊതുവെ ജോയിൻറ്റുകൾക്ക് ഉള്ള ഇഞ്ചെക്ഷൻസ് ഓർത്തോയിൽ ഏറ്റവും കൂടുതൽ ജോയിൻസിനുള്ള ഇഞ്ചെക്ഷൻസ് ആണ്. അത് നമ്മൾ ഏതൊരു ജോയിൻറ്റിൻ്റെ വേദനയാണെങ്കിലും നമ്മൾ പടിപടിയായിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത്. ആദ്യം നമ്മൾ മരുന്നുകൾ കൊടുക്കും, പിന്നെ ഫിസിയോതെറാപ്പി, പിന്നെ ഇഞ്ചെക്ഷൻ, പിന്നെ സർജറി, ഇങ്ങനെ പല സ്റ്റേജുകളിലായിട്ടാണ് നമ്മൾ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതിൽ ഇപ്പോൾ ഏറ്റവും നൂതനമായിട്ട് ചെയ്യുന്നതാണ് ഇഞ്ചക്ഷൻ അൾട്രാസൗണ്ട് ഉപയോഗിച്ച് കൊടുക്കുക എന്നുള്ളത്. ഈ ഇഞ്ചക്ഷൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അൾട്രാസൗണ്ട് ഉപയോഗിച്ച് നമുക്ക് ലൈവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ നീഡിൽ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ പോകുന്നത് കറക്റ്റ് എവിടെയാണ് എന്നുള്ളത് മനസ്സിലാകും. ശരീരത്തിൻ്റെ ഓരോ പാർട്ടുകൾ വെച്ചിട്ടാണ് നമ്മൾ നേരത്തെ ഇഞ്ചക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്ന സ്ഥലത്തുനിന്ന് ഇത്ര സെൻറ്റിമീറ്റർ അകലെ ഇന്ന പോയിന്റ് എന്ന് പറഞ്ഞാണ് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അൾട്രാസൗണ്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് വളരെ ലൈവായിട്ട് അപ്പോൾ തന്നെ ഓരോ ടിഷ്യൂവും നമുക്ക് മനസ്സിലാകും, ഏത് മസിലിലോട്ടാണ്, ഏത് ജോയിൻറ്റിലോട്ടാണ്, ഏത് ലിഗമെൻറ്റിലോട്ടാണ് നമ്മൾ ഇഞ്ചക്ഷൻ പോകുന്നത്. കറക്റ്റ് ആവശ്യമുള്ള സ്ഥലത്ത് പോയി വേണ്ടിയിരുന്ന മരുന്നുകൾ, അതിപ്പോൾ പല മരുന്നുകളുണ്ടാകാം, ചിലപ്പം സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ആകാം, ചിലപ്പം ലേറ്റസ്റ്റ് ആയിട്ട് regenerative medicine, P R P therapy, bone marrow, ഇതും അതുപോലെ തന്നെ സിന്തറ്റിക് ആയിട്ടുള്ള ഫ്ലൂയിഡ്, ഇതെല്ലാം നമുക്ക് ഇഞ്ചക്ഷൻസ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അസുഖമുള്ള സ്ഥലം പ്രോപ്പറായിട്ട് കണ്ടുപിടിച്ച് ആ പ്രോപ്പർ സ്ഥലത്തോട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് പേഷ്യൻസിന് വരുന്ന ബെനിഫിറ്റ്സ് വളരെയധികം വലുതാണ്. ട്രീറ്റ്മെൻറ്റ് എഫിഷ്യൻസിയും എഫിക്കസിയും വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഇത് ഡേ കെയർ പ്രൊസീജിയറായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നത് പോലെ തന്നെയുള്ളൂ. തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ചെയ്യും എന്നുണ്ടെങ്കിലും പേഷ്യൻറ്റിന് അന്ന് തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വീട്ടിൽ പോകാവുന്നതാണ്. ഈ ഇഞ്ചക്ഷൻ നമുക്ക് തോളിൽ ഷോൾഡർ റൊട്ടേറ്റർ കഫ് ടെയർ അല്ലെങ്കിൽ ഷോൾഡർ അഡിസീവ് ക്യാപ്സുലൈറ്റിസ്, ഫ്രോസൺ ഷോൾഡർ അതുപോലുള്ള അസുഖങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ടെന്നീസ് എൽബോ, മുട്ടിനകത്ത് തേയ്മാനം, ഫ്ലൂയിഡ് കുറയുന്നത്, അതിനുള്ള ഇഞ്ചക്ഷൻ ചെയ്യാം. ആങ്കിൾ, അങ്ങനെ പല ജോയിൻറ്റുകളിലും നമുക്ക് ഈ ഇഞ്ചക്ഷൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇഞ്ചക്ഷനുകൾക്ക് അൾട്രാസൗണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൂചി കൃത്യമായുള്ള സ്ഥാനത്തെത്തുന്നു, മരുന്ന് കറക്റ്റ് സ്ഥലത്തെത്തുന്നു, കൃത്യത കൂടുന്നു, വേദന കുറയുന്നു, റിക്കവറി ഫാസ്റ്റ് ആകുന്നു. ഇതെല്ലാം ബെനിഫിഷ്യൽ ആയതുകൊണ്ട് തന്നെ അൾട്രാസൗണ്ട് ഉപയോഗിച്ചുള്ള ഇഞ്ചക്ഷനുകളാണ് ഇപ്പോഴത്തെ നൂതനമായ ചികിത്സ.